ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മൾ നനച്ചുളിപ്പണിയൊക്കെ അല്ലേ. അപ്പം നനച്ചുളിപ്പണിയും ചോറും കൂട്ടാനും ഉണ്ടാക്കലും എല്ലാം കൂടെ ഒരു പണിയാണ് കേട്ടാ. അപ്പം നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ കേട്ടാ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചീര എടുത്തുകാണ്ട് നമ്മളൊന്നാണ്ട് ഉണ്ടാക്കി വെച്ച ചോറും കൂട്ടാനും ഇടയിലൊന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പഴിച്ചുമ്പോൾ തിന്നാം നമുക്ക്. അതാണ് നനച്ചുളിപ്പണിക്കുള്ള ഒരു ഉപകാരം. അപ്പോൾ എന്തായാലും കുറച്ച് ചീരയൊക്കെ എടുത്തുകാണ്ട് വലിയ കൂട്ടാനും ചോറൊന്നുമില്ല, ചീര ഉണ്ടാ നോക്കട്ടെ എന്ന് വന്ന് നോക്കിയത് കേട്ടോ. അപ്പം ഇത് ഈ റോസൊക്കെ പോയതേന്ന്. അപ്പം ഞാനതൊക്കെ വെട്ടി കളഞ്ഞീന്ന്. അപ്പം ഒക്കെ തെഴുത്ത് വന്ന് ഇപ്പം അതിൽ മൊട്ടിട്ട് അപ്പം അത് നനച്ചുണ്ടാക്കിയപ്പോൾ എന്തായി, അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാം ഇങ്ങനെ പൊന്തി പൊന്തി വരാൻ തുടങ്ങി. അപ്പോൾ ഇതാ തെഴുത്ത് വന്നേക്കണ് പൂവണ്ടിയില്ലേ. ഇത് എത്രങ്ങാനും വലിയൊരു മരേന്നേറെ എൻ്റെ പഴയ വീഡിയോയിലൊക്കെ ഉണ്ടാവും ഇതിൻ്റെ മരവും റോസ് അത്ര വലുതേന്ന്. വെള്ളം നനക്കാതായി ഉണങ്ങി പോയിട്ട് ഇപ്പോൾ അതാ നനച്ചുണ്ടായപ്പോൾ അതിങ്ങനെ തെഴുത്ത് വേരുന്ന് വന്ന് പിടിച്ച് കിട്ടിയിരിക്കണ്. എല്ലാ റോസും നല്ല പൂവിട്ടതാ, കരിഞ്ഞു പോയതുമുണ്ട്, പൂവ് നല്ലോണം വന്നതുമുണ്ട് കേട്ടാ. അപ്പം ഇങ്ങനെ പൂവുണ്ടായി കാണുമ്പോൾ നല്ല രസമാണ് നമുക്ക്. അപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ ചീര ഉണ്ടായിക്കണം. അപ്പം ചോന്ത ചീര കുറച്ച് പറിച്ചെടുത്തു, പച്ചച്ചീര ഇതാ വലിയൊരു മരം പോലെ ഉണ്ട്. അപ്പം അതിഞ്ഞി നാളേക്ക് ഒരു ദിവസത്തിനും കൂടെ ആവുമല്ലോ. അപ്പം കുറച്ച് മതിയല്ലോ പറഞ്ഞിട്ട് ലേസം എടുത്തുള്ളൂ. അപ്പം അത് ഇനി ഒരു ദിവസത്തിന് എടുക്കാറിഞ്ഞിട്ട് ഞാനിപ്പോൾ അത് അങ്ങനെ വെച്ചതാണ്. അപ്പം അതാ അതിൻ്റെ ചോട്ട് ഈ റോസിൻ്റെ ചോട്ട് ഉണ്ടായതാണത്. അപ്പം ഇതും അതേപോലെ ട്ടാ. ഒരിക്കൽ ഇതേമാതിരി ഇതിൻ്റെ പൂവൊന്നും ഇല്ലാതായിന്ന്, എന്താ തിന്നത് എന്താ ഒന്നും അറിയാതെ ഇരുന്നീന്ന് ഇങ്ങനെ. ഇപ്പം അത് രണ്ടാം വട്ടം തെഴുത്ത് വന്നതാണ്. അപ്പം അതാ നല്ല ഉണ്ടായി വന്നിട്ടുണ്ട്. ആടെന്തോ വന്നിക്കാണ്ട് അതിൻ്റെ പൂവൊക്കെ തിന്നിക്കാണ്ടൊക്കെ പോയിന്ന്. എന്നിട്ട് പിന്നെ ഇപ്പം അത് നല്ല പൂവുണ്ടായി മൊട്ടൊക്കെ ഉണ്ടായിക്കാണ്ട് നല്ല വന്നതാണ്. അപ്പോൾ ഒന്ന് വെട്ടി കൊടുക്കണമെന്ന് വിചാരിച്ചതാണ്. ശരി, അപ്പോൾ പൂവും മൊട്ടുണ്ടായപ്പോൾ ഇനി ഏതായാലും ഇത് ഇനി കയ്യട്ടെ എന്നിട്ട് വെട്ടാറിഞ്ഞിട്ട് ഇത് അങ്ങനെ വെച്ചതാട്ടാ. അതാ പൂവിൻ്റെ വെയിറ്റ് കൊണ്ട് ഇങ്ങോട്ട് ചാഞ്ഞേക്കണ കൊമ്പ് ഇനി അതൊക്കെ കൂടെ ഒന്നും ഇങ്ങോട്ട് കെട്ടി കൊടുക്കണം. ഇനി ഇതിക്കൊന്നും ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല, ഉള്ളിലത്തെ പണി കയ്യട്ടെ വെച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. നല്ല വിരിഞ്ഞ് നിൽക്കണുണ്ട്, നല്ല രസമാണ് ഈ കളറ്. ഇതാ നമ്മളെ ചീരി നിൽക്കണുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇതാ ഇതൊക്കെ വിരിഞ്ഞ് നിൽക്കണു. അതും നോക്കി കണ്ട് രണ്ട് മുരിങ്ങൻ്റെലയും പൊട്ടിച്ച് ഉള്ളിലേക്ക് കയറി അതവിടെ കൊണ്ടുവച്ച്. അപ്പോൾ ഓരോ റൂം നമ്മൾ ഓരോ ദിവസം നനച്ചുള്ളിപ്പണിക്ക് ചെയ്താൽ വലിയ ഭാരമുള്ള ഒരു പണി ആവില്ല, എന്നാൽ നമുക്ക് പണി വേഗം കഴിയും ചെയ്യും. അപ്പോൾ ഇത് രാവിലെ അങ്ങോട്ട് നീച്ചതാണ് ഞാൻ. നീച്ചപ്പോൾ നിസ്കാരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ചായകുടിയും കഴിഞ്ഞിക്കാണ്ട് ചോറ് അവിടെ വെച്ച് വെച്ച്. അപ്പോൾ പിന്നെ ഇനി കൂട്ടാൻ എന്തെങ്കിലും നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓരോ റൂം നേരാക്കി കഴിഞ്ഞാൽ പിന്നെ അതാണ് പുറത്തേക്കുള്ളതാണ് ഇട്ട് കഴിഞ്ഞാൽ പണി ചെയ്യാറിഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ക്യാരറ്റും ബീൻസും ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ഒരു ഉപ്പേരി വെച്ചാൽ തേയൂല്ല. അപ്പം എന്നിട്ട് ഈ അയിക്കാണിപ്പോൾ ആ ചീരി മുരിങ്ങൻ്റെല എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ അത് തോരൻ മാതിരി വെക്കാറിട്ട് തേങ്ങയും ജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറുള്ളിയും കരിവേപ്പിൻ്റെ ഇലയും എല്ലാം കൂടെ ഇട്ടുകാണ്ട് ഒന്നാണ് ചതച്ചെടുത്തുകാണ്ട് ഇങ്ങനെ തോരൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചോറ് കുഴച്ച് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ എടുത്ത് നോക്കിയതാട്ടോ. അപ്പോൾ അത് കല്ല് മാതിരി ഇരിക്കണ്, സ്പൂണിട്ടതിന്ന് കിട്ടണമില്ല.
ഇനിയിപ്പോൾ അത് ചൂടാക്കി എടുക്കണ്ടേന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കട്ടയാണെങ്കിലും നമുക്കിങ്ങനെ എടുത്താൽ മതിയല്ലേ. രാവിലെ ആകുമ്പോൾ നല്ല തണുപ്പാണ്. ഞാൻ ഗ്യാസും അങ്ങനെ വെക്കുമ്പോൾ അത് ഉരുകും, അപ്പണ്ട് ഒഴിച്ചു കൊടുക്കലാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കാണെങ്കിൽ നമ്മൾ ഈ അരപ്പും കൂടെ ഇട്ട് കൊടുത്താൽ ഇത് എളുപ്പ പണിയാണ് നമുക്ക്. ഉള്ളി എന്ത് നമ്മൾ അരിഞ്ഞുണ്ടാക്കണക്കായാലും എളുപ്പമാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നല്ലൊന്നാണ് മൂപ്പിച്ചെടുത്ത് കാണ്ട് ഇനിയിപ്പോൾ അമ്മ തേങ്ങയൊക്കെ ചിരകിക്കാണ്ട് അങ്ങനെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളെ ക്യാരറ്റും ബീൻസും പൊടിയാക്കി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്നുണ്ട് ആവി കയറണ മാതിരി ഒന്നുണ്ട് വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ പിന്നെ ചീര പെട്ടെന്ന് വേവും ചെയ്യും, ഇത് അങ്ങനെ അങ്ങനെ അടിയിൽ കെടുക്കും ചെയ്യും. അപ്പോൾ ഇതാ അത് നല്ലോന്നുണ്ട് അതിൻ്റെ ആ പച്ചമണം മാറിയതിൻ്റെ ശേഷം വഴറ്റി ഞാൻ അതിക്കുള്ള ഉപ്പിട്ട് കൊടുത്ത് ഇതാ അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് കണ്ട് ഒന്ന് ആവി കയറിയാൽ മതി. അപ്പോൾ ഇതാ നല്ല ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട് കേട്ടോ, അത് നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ഞാൻ ആ ചോന്ത ചീര ഒരു തണ്ടുണ്ടായിരുന്നതാണ്, അപ്പോൾ അത് പൊട്ടിച്ചതാണ്. അത് ഒന്നാമത് ആ റോസിൻ്റെ ഇടുക്കിൽ. അപ്പോൾ ഏതായാലും ആ ചീര എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. ആ റോസ് ഇനി വലുതായി വരണമെന്നുണ്ടെങ്കിൽ ആ ചീര അവിടുന്ന് ഒഴിവാക്കണം പറഞ്ഞിട്ട് അപ്പം അങ്ങനെ അതാണ്ട് എടുത്തതാണ്. എത്ര വലിയ റോസ് എന്നറിയത്, നനവില്ലാതാവുമ്പോൾ ഉണങ്ങി പോവന്നെ. അപ്പോൾ രണ്ടില്ലി മുരിങ്ങൻ്റെ ഇല എടുത്തതാണ്, അതും അയിക്കൂടാണ്ട് ഇട്ടു. ഇനി മുരിങ്ങൻ്റെ ഇല ഒറ്റയ്ക്ക് താളിക്കണ്ടെന്നും പറഞ്ഞിട്ട് ഒറ്റക്കായെങ്കിലും നമ്മൾ എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോഴാണ് കൂട്ടാനും ചോറും എന്ന് പറഞ്ഞിട്ട് കുറേ അതും ഇതും ഉണ്ടാക്കണം വെക്കണം. ഒറ്റക്കാകുമ്പോൾ പിന്നെ അതൊന്നും ഇല്ലല്ലോ, മുട്ടും ഇല്ലല്ലോ, മുട്ടും പോയില്ല. അപ്പോൾ ദാ ഇതിങ്ങനെ ഒരു ഉപ്പേരിയാക്കി ഉണ്ടാക്കിയാൽ ചോറിട്ട് കാണാണ്ട് തിന്നാ പണി കഴിഞ്ഞില്ല. അപ്പോൾ കുറേ ചാറ് പാരണം കുഴക്കണം എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിക്കുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇത് നല്ലൊന്ന് വെന്തെടുത്ത്. അപ്പോൾ ഞാനതിന് കുറച്ചും ഇങ്ങോട്ട് കോരി എടുത്തു കേട്ടോ. ഇനി ഓൽക്ക് ഇനി ഉപ്പേരി ആയിട്ട് തൈരും രസമൊക്കെ ഇരിക്കണുണ്ട്. അപ്പം അതിക്ക് ചോറാക്കി തിന്നണമെന്നുണ്ടെങ്കിൽ അത് മതി പറഞ്ഞിട്ട് എനിക്കിങ്ങനെ ഉപ്പേരിയിലൊക്കെ ഇങ്ങനെ ചോറൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ കുഴച്ച് തിന്നും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചൂടുള്ള ഒരു കരണ്ടി ചോറാണ്. അപ്പോൾ അതും കൂടെ അതിലിട്ട് കണ്ട് നല്ല എന്നുണ്ട് ഇളക്കി എടുത്തിട്ട് അതിക്ക് ഞാനിതാ കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ടാ, ഒരു സ്പൂണോളം ഉള്ളൂ. അപ്പം അതിക്കുള്ള ഉപ്പിട്ട് കൊടുത്തുകാണ്ട് ഇങ്ങനെ തൈര് ഒഴിച്ച് കാണ്ട് തിന്നുമ്പോൾ ഇനി ഇതിൽ വന്നിട്ട് നമ്മൾ ചീര ഇങ്ങനെ ഇട്ടിട്ട് ഇനിയിപ്പോൾ അതിൽ തൈര് ഒഴിച്ച് തിന്നണീന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനിങ്ങനെ ഒഴിച്ച് കാണ്ട് ഇങ്ങനെ അങ്ങട് വെച്ചും ചെയ്തു. ഇനിയിപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് കുളി നിസ്കാരം കഴിഞ്ഞിട്ട് ചോറ് തിന്നാക്കി വെച്ചാൽ പണി കഴിഞ്ഞില്ല. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെ ബെഡും പുതപ്പും കമ്പിളിയൊക്കെ പുറത്തേക്ക് ഇട്ടതാണ്. അപ്പോൾ അതൊക്കെ തിരുമ്പിയതേന്ന്, തിരുമ്പി ഉണങ്ങിയതേന്ന്. അപ്പോൾ അത് ഓരോ റൂമത്തെ തിരുമ്പി ഉണക്കിക്കാണ്ട് ഇങ്ങനെ നമ്മൾ വെയിലത്തിട്ട് ചൂടാക്കി ആ റൂമാണ്ട് എടുത്ത് വെക്കുമ്പോൾ പറഞ്ഞാൽ ആ പണിയാണ്ട് കഴിയും. മറ്റേത് നമ്മൾ എല്ലാ റൂമും ഒന്നായിട്ടാണ് വലിച്ചു വാരി ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും പണിയേക്കാരം. അപ്പോൾ അതാ നമ്മളെ നിസ്കാരം കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ടാ വൈകുന്നേരം ആയിക്കണു, അസറ് ബാങ്ക് കൊടുത്തേക്കണ്. ഇപ്പോഴാണ് ഇപ്പോൾ ചോറ് തിന്നണത്. എല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചോറ് തിന്നുമ്പോൾ ഒരു തൃപ്തിയല്ലേ. അപ്പോൾ ഇങ്ങനെ നനച്ചുള്ളിപ്പണിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തിന്ന നിങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കോണ്ടി. അപ്പോൾ ഇതാ നമ്മൾ ചോറ് തിന്നാണ് കേട്ടാ. മൂന്ന് മൂന്നര ആയിക്കണു, അസറ് ബാങ്ക് കൊടുത്തു.
അപ്പോൾ അതാ ഒരു പിടി ചോറേ ഉള്ളൂ തിന്നല്, അത് മതിയല്ലോ ഇപ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. അപ്പോൾ ഓരോ ദിവസം ഓരോ റൂം ചെയ്ത് നമുക്ക് ഈ പണി എളുപ്പമാവും ചെയ്യും. ബാക്കി നാളെ കാണാം.